P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
വനമഹോത്സവത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ ജലച്ഛായ മത്സരം നടത്തി. ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെ രാജ്യത്ത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായാണ് മലപ്പുറം സാമൂഹിക വനവൽക്കരണ ഡിവിഷന്റെ ഭാഗമായി നിലമ്പൂരിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ജലച്ഛായ മത്സരം നടത്തിയത്. വണ്ടൂർ റവന്യൂ വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിൽ വരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് മത്സരം നടത്തിയത്. പരിപാടിയുടെ തുടർച്ചയായി ശനിയാഴ്ച എടക്കര പഞ്ചായത്തിലെ ചെമ്പൻകൊല്ലി നഗറിൽ താങ്ങും തണലും എന്ന പേരിലുള്ള പരിപാടിയും നടത്തി. ഇവിടെയുള്ള ആദിവാസി നഗറിലെ വീടുകൾക്ക് ചുറ്റും തണൽമരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പരിപാടിയാണ് ശനിയാഴ്ച നടത്തിയത്. നേരത്തെ മുണ്ടേരി ആദിവാസി താമസ സ്ഥലത്തുണ്ടായിരുന്ന ഇവരെ ചെമ്പൻകൊല്ലിയിലേക്ക് മാറ്റി പാർപ്പിക്കുകയായിരുന്നു. വനം വകുപ്പിന്റെ സാമൂഹിക വനവൽക്കരണ വിഭാഗം, കുടുംബശ്രീ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലമ്പൂരിൽ നടന്ന പരിപാടി നിലമ്പൂർ Additional Assistant Conservator of Forest Devipriya Ajith ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം social forestry A C F Jayaprakash പദ്ധതി വിശദീകരിച്ചു. എടവണ്ണ വനം range officer Saleem, Nilambur village officer Rajesh, സാമൂഹിക വനവൽക്കരണ വിഭാഗം റേഞ്ച് ഓഫീസർ മുഹമ്മദ് നിഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. കാട്ടരുവിയിലെ വന്യജീവികൾ എന്ന വിഷയത്തിലൂന്നിയാണ് മത്സരം നടത്തിയത്. മത്സര വിജയികൾക്കുള്ള സമ്മാനമായി ഉപഹാരവും സർട്ടിഫിക്കറ്റും പിന്നീട് വിതരണം ചെയ്യുമെന്ന് എ സി എഫ് ജയപ്രകാശ് അറിയിച്ചു. വനം സംരക്ഷിക്കുന്നതിലൂടെ പ്രകൃതി, കുളം, കിണർ, സസ്യങ്ങൾ തുടങ്ങിയവ കൂടി സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത പുതുതലമുറയിലേക്ക് പകർന്നു നൽകുകയെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് എ സി എഫ് ജയപ്രകാശ് പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.